മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വൈകിട്ട് എട്ട് വരെ പോസ്റ്റ്മോർട്ടം നടത്താൻ കടമ്പകളേറെ. പോലീസ് സർജന്മാരെ നിയമിക്കുകയും മറ്റ് സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്താൽ അടുത്ത ദിവസം മുതൽ പോസ്റ്റ്മോർട്ടം നടത്താൻ സജ്ജമാണെന്ന് കാണിച്ച് ഫോറൻസിക് വിഭാഗം ബന്ധപ്പെട്ടവർക്ക് കത്ത് നൽകി.
മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വൈകിട്ട് എട്ട് വരെ പോസ്റ്റ്മോർട്ടം നടത്താൻ കടമ്പകളേറെ. പോലീസ് സർജന്മാരെ നിയമിക്കുകയും മറ്റു സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്താൽ അടുത്ത ദിവസം മുതൽ പോസ്റ്റ്മോർട്ടം നടത്താൻ സജ്ജമാണെന്ന് കാണിച്ച് ഫോറൻസിക് വിഭാഗം ബന്ധപ്പെട്ടവർക്ക് കത്ത് നൽകി. കഴിഞ്ഞ ദിവസമാണ് പോസ്റ്റ്മോർട്ടം വൈകിട്ട് എട്ട് വരെ നടത്താമെന്ന് ഉത്തരവായത്. പകൽ വെളിച്ചത്തിലായിരുന്നു ഇതുവരെ പോസ്റ്റ്മോർട്ടം. സർക്കാരിന്റെ പുതിയ ഉത്തരവനുസരിച്ച് നാല് മണിക്കൂർ അധിക ഡ്യൂട്ടിയാകും. അധിക ജോലിക്ക് ആനുപാതികമായി ഡോക്ടർമാരില്ല. വകുപ്പ് മേധാവി ഉൾപ്പെടെ അഞ്ചു പേരാണുള്ളത്. മൃതദേഹം വൈകിട്ടാണ് എത്തുന്നതെങ്കിൽ സ്റ്റേഷനിൽ നിന്ന് അക്കാര്യം നേരത്തെ അറിയിച്ചാലേ ഡ്യൂട്ടിക്ക് ഡോക്ടർമാരെ നിയോഗിക്കാനാകൂ. അതനുസരിച്ച് മറ്റ് ജീവനക്കാരെയും നിയോഗിക്കണം. മൃതദേഹം ഇൻക്വസ്റ്റ് നടത്തിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ ആശുപത്രിയിൽ ഉണ്ടാകണം. സംശയാസ്പദമായ സാഹചര്യത്തിലാണ് മരണം സംഭവിച്ചതെങ്കിൽ അടുത്ത ദിവസത്തേക്ക് മാറ്റിവെക്കും. ജൂനിയർ ഡോക്ടറാണ് പോസ്റ്റ്മോർട്ടം നടത്തിയതെങ്കിൽ വിദഗ്ധ അഭിപ്രായം തേടാനും വിദഗ്ധ പരിശോധനയ്ക്കുമാണിത്. ഡ്യൂട്ടി ഡോക്ടർക്ക് രാത്രി താമസ സൗകര്യമൊരുക്കണം. ഡോക്ടറുടെ സുരക്ഷയ്ക്ക് എസ് ഐ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെ ഡ്യൂട്ടിക്ക് നിയോഗിക്കണമെന്നും ജില്ലാ പോലീസ് മേധാവിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടി വൈകുന്നത് പലപ്പോഴും പോസ്റ്റ്മോർട്ടം വൈകിപ്പിക്കാറുണ്ട്. മൊഴിയെടുക്കാനും മഹസർ തയ്യാറാക്കാനും സമയമെടുക്കുന്നത് പോസ്റ്റ്മോർട്ടത്തിനു കാലതാമസം ഉണ്ടാക്കുന്നു. രണ്ടു മാസം മുൻപ് malappuram ത്ത് നടന്ന വാഹനാപകടത്തിൽ മൂന്ന് പേർ മരിച്ചതിൽ പോലീസ് നടപടി വൈകിയത് പരാതിക്ക് ഇടയാക്കിയിരുന്നു. News bureau, Manjeri.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.